ഹലോ ചങ്ങാതിമാരെ, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്ന ഒരു ഡ്രസ് വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഏകദേശം ഒരു 817 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ഷീറ്റ് വർക്കാണ് കേട്ടോ. വൺ സൈഡിലേക്ക് ഇറക്കി കൊടുത്തിട്ടുള്ളതാണ്, സ്ക്വയർ പാത്തൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് എടുക്കാം. ഈ കാണുന്ന ഏരിയയിലാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. 2-3 സൈഡ് നമുക്ക് ചെയ്യാനുണ്ട്. ഫ്രണ്ടും അതുപോലെ തന്നെ ഒരു സൈഡും പിന്നെ രണ്ട് ചെറിയ ചെറിയ ഭാഗങ്ങൾ നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. ഫസ്റ്റ് നമുക്ക് ചെയ്യാനുള്ള പരിപാടികൾ പൈപ്പുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം. നമ്മൾ എപ്പോക്സി ഗ്രേ കളറാണ് കേട്ടോ അതിനെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ റോളർ വെച്ചിട്ട് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് പൈപ്പുകൾ മൊത്തം നമുക്ക് പെയിൻ്റ് അടിച്ചെടുക്കാം. ആ ഒരു ഗ്യാപ്പിൽ തന്നെ നമുക്ക് ഇതിലേക്കുള്ള ബോർഡർ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് 4 കാലിൽ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഫ്രണ്ട് ഭാഗം ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ കാലുകൾ ഒഴിവാക്കിയിട്ട് 2 കാല് മാത്രമാണ് കൊടുക്കുന്നുള്ളത്. ഇതുപോലെ ടൈ അടിച്ചിട്ടൊരു HB പോലെ സെറ്റ് ചെയ്തിട്ടാണ് ഫ്രണ്ട് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ ബോർഡർ. അതിനുശേഷം നമ്മൾ പ്ലേറ്റുകൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കഴുക്കോലുകൾ 5 കഴുക്കോലാണ് നമ്മൾ ഇതിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട പ്ലേറ്റുകൾ നമ്മൾ ഹോൾ അടിച്ചെടുക്കുന്നുണ്ട്. 4 4-ൻ്റെ ഹോൾ പ്ലേറ്റിൽ 8 mm ആങ്കർ ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പ്ലേറ്റുകൾ സെറ്റിങ്ങും ടൈറ്റിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് കാല് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കാല് നമ്മൾ വാട്ടർ ലെവലിന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ തലഭാഗം നമ്മൾ ഇതുപോലെ വാഷർ വെച്ച് വെൽഡ് ചെയ്യുന്നുണ്ട്. 2 ഇഞ്ചിൻ്റെ റൗണ്ട് പൈപ്പാണ് നമ്മൾ കാലിന് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ പൈപ്പുകളിൽ വാഷർ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ബോർഡർ കയറ്റി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ കാലിൻ്റെ മുകളിലായിട്ട്. ഇനി നമുക്കിതിലേക്ക് കഴുക്കോലുകൾ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കഴുക്കോലുകൾ നമ്മൾ സെറ്റ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് എൻഡ് ഭാഗം അടിച്ചതിന് ശേഷം സ്പിരിറ്റും കാര്യങ്ങളൊക്കെ നോക്കി കറക്റ്റായിട്ട് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ ഓരോ സൈഡും നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായതുകൊണ്ട് ഒരുപാട് കാല് കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. ഫസ്റ്റ് നമ്മൾ കുഴിയൊക്കെ എടുത്ത് പിന്നെ ഒരു 10 അടി ഗ്യാപ്പിന് നമ്മൾ കാല് കൊടുക്കാൻ വിചാരിച്ചതാണ്. പിന്നെ നമ്മൾ ആ കുഴിയൊക്കെ മൂടിയിട്ട് ഇതുപോലെ HBM set ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിൽ കഴുക്കോൽ സെറ്റിംഗ് വരെ നമ്മൾ കഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ഇപ്പുറത്തൊരു സൈഡിലൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അത് 30 അടി നീളമാണ് വരുന്നത്. അപ്പോൾ അതിലേക്കുള്ള കാലുകൾ നമ്മൾ വാട്ടർ ലെവലിന് കട്ട് ചെയ്ത് ഇതുപോലെ താഴത്ത് ബോർഡറിൽ വെച്ച് റൈറ്റ് ആംഗിൾ വെച്ച് നമ്മൾ 3 കാലടിച്ചിട്ടുണ്ട്. 3 കാലാണ് അവിടെ നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ അടിച്ചിട്ട് അങ്ങനെ മൂന്നാളും പാടെ പിടിച്ചിട്ട് പൊന്തിച്ചിട്ട് കാല് കുഴിയിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ പണിക്ക് കുറച്ച് എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ കയറ്റിയിട്ട് അതിലും കഴുക്കോല് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ മൂല തിരിച്ചിട്ടൊന്നുമല്ല കേട്ടോ ചെയ്തെടുക്കുന്നത്. രണ്ട് സൈഡിലെ അളവുകൾ തമ്മിൽ മാറ്റേണ്ട ഒരു 3 അടിയോളം മാറ്റമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ മൂല തിരിക്കുന്നില്ല. പിന്നെ വേസ്റ്റേജ് ഒരുപാട് വരും, പിന്നെ സാധനങ്ങളും കൂടുതൽ വരും. അപ്പോൾ അവർക്ക് അതിനുള്ള ബഡ്ജറ്റില്ല എന്ന് പറഞ്ഞ് അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡിലും കഴുക്കോലടിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പട്ടിയൊക്കെ വെൽഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ കെട്ടി പട്ടിക അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. ഒരു 30 അടിയോളം നമുക്ക് പട്ടികയുടെ നീളം വരുന്നുണ്ട്. അപ്പോൾ അത് കയറ്റി വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. ഒരു 2.5 അടി ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ പട്ടിക അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. പട്ടിക നമ്മൾ കറക്റ്റ് അളവിന് വെച്ചിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ രണ്ട് സൈഡിലെയും പട്ടി കടിക്കൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നമ്മൾ പട്ടി കടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഫുള്ള് വെൽഡ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ വെൽഡ് ചെയ്ത ഭാഗങ്ങളൊന്ന് ടച്ച് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ പെയിൻറ്റ്. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് ഇനി കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം നമുക്ക്. ഈ ഒരു വർക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് ലേബറിനാണ് കേട്ടോ. സ്ക്വയർ ഫീറ്റ് ലേബറിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 18 രൂപയ്ക്കാണ് നമ്മൾ സ്ക്വയർ ഫീറ്റ് എടുത്തിട്ടുള്ളത് ഈ ഒരു വർക്ക്. ഈ ഒരു രണ്ട് സൈഡിലും കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കിലും കിടക്കുന്നുണ്ട്. വേറെ ഫ്രണ്ട് ഏരിയയിൽ ഒരു 3 ഷീറ്റിൻ്റെ അളവ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഈ 800 ചില്ലറ സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ കൂട്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വെൽഡ് ചെയ്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ടച്ച് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കാം നമുക്ക്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ സ്ക്വയർ പാത്തിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് സൈഡിൽ നമ്മൾ സ്ക്വയർ പാത്തി കൊടുത്തിട്ടുണ്ട്. യൂറോ ഗാർഡിൻ്റെ സ്ക്വയർ പാത്തിയാണ് ഇതിൽ അടിക്കുന്നത് നമ്മൾ. ഇനി നമുക്ക് ഷീറ്റ് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ജിയോ റൂഫിൻ്റെ 3.5 ഷീറ്റാണ് നമ്മൾ ഇതിന് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കവറുകൾ നമ്മൾ ഇതുപോലെ ചീന്തി എടുക്കുകയാണ് ചെയ്യുന്നത് ഫസ്റ്റ്. എന്നിട്ട് നമുക്ക് ഷീറ്റ് അടിച്ചെടുക്കാം. ഇത് ഒരു സൈഡിൽ വരുന്നതാണ്, സൺ സൈഡ് വരുന്നതാണ്, ഒരു 6 അടി ഷീറ്റാണ്. അപ്പോൾ അതിനെ നമ്മൾ ഫസ്റ്റ് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ ഒരു 3 ഷീറ്റിൻ്റെ അളവ് കിടക്കുന്നുണ്ട്, ഒരു 10 അടിക്ക്. അതും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്, ഒരു 7 അടി നീളത്തിലുള്ളത്. ശേഷം നമ്മൾ ഫ്രണ്ടിലും സൈഡിലും അടിക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള പാത്തിയൊക്കെ വന്ന് അതിൽ ഡ്രോപ്പും ഫിറ്റിങ്സുകളൊക്കെ വെച്ച് എംസിയിലൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാത്തിനെ കയറ്റിയിട്ടിട്ട് നമ്മൾ ഷീറ്റടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷീറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു സൈഡിലെ ഭാഗം കംപ്ലീറ്റ് നമ്മൾ ഷീറ്റും പാത്തിയെല്ലാം അടിച്ച് ഫിനിഷിംഗ് ആക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഏരിയയിൽ നമ്മൾ ഷീറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. നമ്മുടെ ഷീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. മൊത്തം വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് ടോപ്പ് എന്നുള്ളത്. നമ്മുടെ 2.5 ദിവസത്തെ വർക്കാണ് കേട്ടോ ഈ കാണുന്നത്. 2.5 ദിവസം നമ്മൾ എടുത്തിട്ടുണ്ട് ഈ ഒരു വർക്ക് എടുക്കാനായിട്ട്. സ്ക്വയർ ഫീറ്റ് ലേബറിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ താഴത്തു നിന്നുള്ള കാഴ്ച. അടിഭാഗത്ത് ആ പെയിൻറ്റ് പോയ ഭാഗങ്ങളൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ഫിനിഷിംഗ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാലുകളൊന്ന് കോൺക്രീറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ കാലുകൂടി കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്പിരിറ്റൊക്കെ കറക്റ്റ് വെച്ചതിന് ശേഷം നമ്മൾ കാലൊന്ന് കോൺക്രീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ കാലുകളും നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വർക്കിൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.